nayanthara തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട നയൻസും സൂപ്പർ താരം അല്ലു അർജുനും തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലല്ല എന്നൊരു ടോക്ക് കുറേ നാളായി സിനിമാ ലോകത്തുണ്ട്. അന്നപൂർണി എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ നിറഞ്ഞ നയൻസ് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. വമ്പൻ ചിത്രങ്ങളുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഇരുവരും തങ്ങളുടെ ജോലികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ വിഷയത്തിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നത്. അല്ലുവിന്റെ ചിത്രത്തിലെ നായികാ വേഷം നയൻസ് വേണ്ടെന്ന് വെച്ചത്രേ. 8 വർഷം മുമ്പുള്ള ഒരു ചെറിയ സംഭവത്തിൽ ഇപ്പോഴും രണ്ടുപേരും തമ്മിൽ പിണക്കത്തിലാണെന്നാണ് വിവരം. 2016-ലാണ് സംഭവം. ഒരു അവാർഡ് വിതരണ ചടങ്ങിനിടയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് നയൻസിനാണ്. അവാർഡ് നൽകാൻ വേദിയിലെത്തിയ അല്ലു അർജുന്റെ കയ്യിൽ നിന്നും അത് സ്വീകരിച്ചു. എന്നാൽ അവാർഡ് വാങ്ങിയ ശേഷം ആരാധകരോട് സംസാരിച്ച nayanthara ഈ അവാർഡ് ചിത്രത്തിന്റെ സംവിധായകൻ വിഘ്നേഷ് ശിവനിൽ നിന്ന് വാങ്ങാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. ഇതോടെ വിഘ്നേഷ് വേദിയിലെത്തി താരത്തിന് അവാർഡ് നൽകുകയും അവരെ ആശ്ലേഷിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അല്ലുവിനെ അപമാനിച്ചത് പോലെയാണെന്നാണ് ആരാധകർ ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടത്. ഈ പിണക്കം ഇതുവരെ മാറിയിട്ടില്ലാത്തതാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കാത്തതെന്നാണ് സിനിമാ നിരീക്ഷകരും പറയുന്നത്.